Hey all, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് എനിക്ക് കുറച്ചധികം ബദാം മിൽക്ക് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ റെസിപ്പിയിലും പാല് യൂസ് ചെയ്യാത്തതുകൊണ്ട് ബദാം മിൽക്ക് അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്കാണ് യൂസ് ചെയ്യാറ്. എനിക്കാണെങ്കിൽ കോക്കനട്ട് മിൽക്കിൻ്റെ ആ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ കഴിഞ്ഞ വട്ടം അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പൈനാപ്പിൾ സ്മൂത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കോക്കനട്ട് മിൽക്കിലാണ് ഉണ്ടാക്കിയത്. പക്ഷേ അതെനിക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര വൊമിറ്റ് ചെയ്യാൻ വരൊക്കെ ആയിരുന്നു. എന്താണെന്നറിയില്ല, ഗ്യാസിൻ്റെ പ്രോബ്ലം ആണോന്നറിയില്ല. പിന്നെ എനിക്ക് പൊതുവേ കോക്കനട്ട് മിൽക്കിൻ്റെ പച്ച കോക്കനട്ട് മിൽക്കിൻ്റെ സ്മെല്ല് തീരെ പിടിക്കില്ല കേട്ടോ. ഞാനൊരു ഏകദേശം നൂറ് ഗ്രാം കണക്കാക്കിയിട്ടാണ് ബദാം എടുത്തിട്ടുള്ളത്. അത് നോർമൽ വാട്ടറിൽ അടിച്ചിട്ട് സ്റ്റോറേജ് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് നോമ്പറപ്പിക്കാൻ വേണ്ടി വിളിച്ചിട്ടുള്ള ഒന്നല്ല, കുറേ നാളായിട്ട് ഞങ്ങൾ ഒരുമിച്ച് കാണണം കാണണം എന്ന് വിചാരിക്കും. രണ്ട് പേർക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തീരെ കാണാറില്ല. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കാമെന്ന് വിചാരിക്കണത്. സമയം ഇപ്പോൾ രണ്ടര അങ്ങോട്ടായിട്ടുള്ളൂ. പിന്നെ കുറേ നേരം നമുക്ക് സംസാരിച്ചിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഉമ്മയും സ്പീഡിൽ പണികൾ ചെയ്യാണ് കേട്ടോ. ഉമ്മ സമൂസയുടെ ഷീറ്റ് മടക്കാണ്. ഞാനത് മടക്കി കഴിഞ്ഞാൽ റെഡിയാവില്ല. അപ്പോൾ ഉമ്മ തന്നെയാണ് അതൊക്കെ ചെയ്യാറ്. പിന്നെ ഞാൻ പിന്നെ പൈനാപ്പിൾ ഇവർക്കൊക്കെ ജ്യൂസ് അടിക്കുകയാണ്. മധുരം ഇട്ടിട്ടാണ് കേട്ടോ ആദ്യം ജ്യൂസ് അടിക്കണത്. പിന്നെ എനിക്കും ഉമ്മാക്കും മധുരമില്ലാതെ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചേ. ഉമ്മാക്ക് ഷുഗറിൻ്റെ ചെറിയ പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് ഷുഗർ ഇല്ലാതെ അടിക്കണത്. പിന്നെ ബാബിക്കും അനിയൻക്കും ഷുഗർ ഉള്ളതാണ് കേട്ടോ ആഡ് ചെയ്യണത്. ഞാൻ ഇത് ഈ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഞാൻ ചെറിയ കപ്പ് എടുത്തിട്ട് വലിയ അരിപ്പെടുത്തിട്ട് അരിച്ചെങ്ങനെ ഇരിക്കുന്നു. പക്ഷെ വലിയ കപ്പ് ഞാൻ എന്തോ എന്തോ അതിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ എനിക്ക് ഈ മണ്ടത്തരം മനസ്സിലാവണത്. പിന്നെ വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല, നമ്മളെ സ്വന്തം ആളായതുകൊണ്ട് ഗസ്റ്റായെന്ന് പറയാനൊന്നും പറ്റില്ല. പിന്നെ കുറച്ച് ഷെയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ബനാന ഷെയ്ക്ക്. അതിനിടയ്ക്ക് സൈക്കിളിൻ്റെ എന്തോ പൊട്ടി പറഞ്ഞിട്ട് നമ്മുടെ സ്ക്രൂ ഡ്രൈവറും എല്ലാ ഐറ്റംസും വെച്ചിട്ടുള്ള ബോക്സ് എടുക്കാൻ വന്നിട്ടുള്ളതാണ് കേട്ടോ ചാച്ചും ബിലാലും. എന്നോട് എവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു മേലെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എടുത്തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ കയറി എടുത്തു. ഇവരെ പിന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ, ഇത് ഹയാനാണ് കേട്ടോ, കൊച്ചാപ്പാടെ മോനാണ്. ഇതാണ് നമ്മളെ ഗസ്റ്റ്. ഇത് എസ്ലിൻ, ഇത് ബാബിയുടെ മോളാണ്. ഇവരാണ് കേട്ടോ നമ്മളന്നത്തെ ഗസ്റ്റ്. എസ്ലിന് പിന്നെ യാതൊരുവിധ പരിചയക്കുറവുമില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടം കണ്ടിട്ടുള്ളൂ. ഇവള് ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഹയാനും ഇവാനും ഉള്ളത് കൊണ്ട് പരിചയക്കുറവുമില്ല. അവരെ കൂടെ എന്തിനു വേണമെങ്കിലും കൂടിക്കോളും. പിന്നെ ഇവാനുമാണ് സോഫയിൽ ചാടാൻ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുക. ഞങ്ങളെ വീട്ടിൽ ആര് വന്നാലും സോഫയിൽ ചാടി കാണിച്ചു കൊടുക്കുക ഇവാനുമാണ് കേട്ടോ. അത് ആ കുട്ടി അതേപോലെ പഠിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ പീൽ ചെയ്ത ബദാമിൻ്റെ ബാക്കി ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഫുള്ള് പീൽ ചെയ്ത് കളഞ്ഞിട്ടുള്ളത് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് തോനെ ഒഴിച്ചാൽ മതി. എനിക്ക് ഒന്നര ജാറാണ് കേട്ടോ ഈ ആൽമണ്ട് മിൽക്ക് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആവശ്യമുള്ള അനുസരണം എടുത്താൽ മതി. അങ്ങനെ വാങ്ങിക്കൊടുക്കാൻ നേരമായി. ഞങ്ങൾ നോമ്പറക്കായിരിക്കുകയാണ്. വലിയ കാര്യമായിട്ടുള്ള സ്നാക്സ് ഒന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ, അത്യാവശ്യമുള്ളൂ. ആരും അങ്ങനെ ഓയിലി സ്നാക്സ് ഒന്നും ഇവിടെ അങ്ങനെ കഴിക്കില്ല. ഞങ്ങൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി മേലേക്ക് പോവാണ്. ഇതാണ് കേട്ടോ എസ്ലിൻ. ഞാൻ വിചാരിച്ചത് ആദ്യം ചിരിക്കില്ല എന്നാണ്. പിന്നെ കുറേ നേരമാക്കി കളിപ്പിച്ചപ്പോൾ ഒക്കെ ചിരിച്ച്. അങ്ങനെ ഒരു എട്ട് മണി ആയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം. അതായത് ഞാനും ബാബിയും ഇവാനും എസ്ലിനും കൂടി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്.
എൻ്റെ ഫുഡെന്ന് പറഞ്ഞാൽ ചിക്കൻ ഇങ്ങനെ തോരൻ പോലെ ഉണ്ടാക്കി. പിന്നെ ഇവിടെ ബീഫ് റോസ്റ്റ് ഇന്നലത്തെ ഇരുന്നായിരുന്നു. പിന്നെ ഇനി ഈ കറി, ഇത് ഉമ്മാടെ സ്പെഷ്യലാണ്, തേങ്ങ അരച്ച കറിയാണ് ചിക്കന്. പിന്നെ എനിക്ക് ചപ്പാത്തി ഉണ്ടായിരുന്നു, അവർക്ക് പൊറോട്ട ഉണ്ടായിരുന്നു. പിന്നെ ബാബിക്ക് ഞാൻ കോഫി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫുഡ് ഇതാണ് കേട്ടോ, കുക്കമ്പറിൻ്റെ ഒരു ഹാഫും പിന്നെ രണ്ട് ചപ്പാത്തി പിന്നെ ചിക്കൻ കറിയും. ഇവാന് പിന്നെ വാങ്ങി കൊടുക്കണ നേരത്തെ ആ നോമ്പ് തുറക്കലിന് മാത്രമേ ഇരിക്കുള്ളൂ. കാരണം അവൾക്ക് അപ്പോഴാണ് ഇഷ്ടമുള്ള ഫുഡ് ഇരിക്കണത്. കാരണം അവൾക്ക് ഗ്രേപ്സും വാട്ടർ മെലോണും ഭയങ്കര ഇഷ്ടമാണ്. ഈ ഫുഡ് കഴിക്കാനൊന്നും അവൾ വരില്ല. ഇതിൽ പിന്നെ കുക്കമ്പർ കണ്ടുകൊണ്ട് എസ്ലിനും ഇവാനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാബി പൊറോട്ടയാണ് കഴിക്കണത്. പിന്നെ ബീഫ് റോസ്റ്റ് ഞാൻ എടുത്തായിരുന്നു. ഇന്നേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ബീഫ് ഇങ്ങനെ വരട്ടിയ പോലെ. അങ്ങനെ ഇവാനിൻ്റെ കളിയൊക്കെ കഴിഞ്ഞു. ഇനി ആ സാധനങ്ങൾ എടുത്ത് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കെടുപ്പാണ് അവിടെ കിടക്കണത് കേട്ടോ. പിന്നെ ഞാൻ അത്താഴത്തിന് കഴിക്കാനുള്ള എഗ്ഗ് ഇപ്പം തന്നെ ബോയിൽ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉമ്മയും ഇഷാമും കഴിച്ചിട്ടില്ല. അവരിനി തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. ഇഷാമ് തറാവി നിസ്കരിക്കാൻ പോയിക്കാണ്, ഉമ്മ നിസ്കരിക്കുകയാണ്. അപ്പം ഞങ്ങളെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഇവിടെ കുറച്ചൊന്ന് ക്ലീൻ ചെയ്യാണ്ട്, വലിയ ക്ലീനിങ് ഒന്നുമില്ല, അതൊക്കെ ഉമ്മ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് തുടക്കേ വേണ്ടു, വേറെ ഒന്നും ചെയ്യാൻ അങ്ങനെ ഇല്ല കാര്യമായിട്ട്. ഞാനിതറിയാതെ ഒരു ബൂസ്റ്റാ മാത്രമേ ജ്യൂസിലിട്ടുള്ളൂ, ബാക്കി ബൂസ്റ്റ് അവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവാനു വന്നിട്ട് ആകെ കളഞ്ഞ് അതൊന്ന് തുടയ്ക്കാനാണ് മെയിനായിട്ടുള്ളത്. അല്ലെങ്കിൽ അവിടെ കാര്യമായിട്ട് വലിയ തുടയ്ക്കലൊന്നും വരില്ല, ക്ലീനായിട്ട് തന്നെ കിടക്കാറ്. പിന്നെ ബാക്കിയുള്ള പൊറോട്ട ഞാൻ അതുപോലെ തന്നെ ടിഷ്യൂവിൽ തന്നെ പൊതിഞ്ഞിട്ട് കവറിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർ വരുമ്പോഴേക്കും അതിന് തണുത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. എസിലിനെ പിന്നെ ബാബി കുളിപ്പിക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവൾ അവിടെ കിടത്തി ഉറക്കും. അവൾ നേരത്തെ ഉറങ്ങും, ഇവാനിൻ്റെ പോലെ ഒന്നല്ല. പിന്നെ എൻ്റെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂജയിലത്തെ വെള്ളം കുടിക്കാൻ. ഫ്രിഡ്ജിലത്തെ വെള്ളത്തിനേക്കാളും പ്രത്യേക ഒരു ടേസ്റ്റാണ് കൂജയിലത്തെ വെള്ളം കുടിക്കാൻ. ഞാൻ തന്നെയാണ് അവിടെ മിക്കത് കുടിച്ച് തീർക്കാറ്. പിന്നെ ഫ്രിഡ്ജിൽ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെക്കാണ്ടായിരുന്നു. അതായത് ഇന്നലെ വാങ്ങിച്ച ഫ്രൂട്ട്സൊക്കെ, പിന്നെ ബാക്കിയുള്ള കട്ട് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, അത് എടുത്ത് വെക്കാണ്ടായിരുന്നു. പിന്നെ എൻ്റെ ആൽമണ്ട് മിൽക്ക് ഇതാ ഇപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്, നല്ല കട്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ അത്യാവശ്യം തിക്കായിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് എടുത്ത് ഐസ്ക്രീം പോലെ ഇടേ വേണ്ടുള്ളൂ. ഇവിടെ നിന്നിട്ട് കുറച്ച് നേരം ഇക്കാക്കൊക്കെ ഫോൺ ചെയ്ത് നിൽക്കുമ്പോഴേക്ക് ഇഷാമ് വന്നിട്ടോ. ഇനി ഇഷാമിനുള്ള ഫുഡ് ഉമ്മ എടുത്ത് കൊടുക്കും. ഞാൻ പിന്നെ ഇവാനായിട്ട് ഇനി നേരെ മേലേക്ക് പോവാണ്. ഉമ്മാടെ നിസ്കാരം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവന് ബാക്കിയുള്ള സ്നാക്സ് പൊരിച്ച കടിയൊക്കെ എന്താന്നൊക്കെ നോക്കിയിട്ട് അതൊക്കെ കഴിച്ചിട്ടാണ് ഇനി ഫുഡ് കഴിക്കുള്ളൂ. പിന്നെ എനിക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇവന് ഒമ്പതര പത്ത് മണിയൊക്കെ ആവും ഇവനും ഉമ്മയും കൂടി ഫുഡ് കഴിക്കുമ്പോൾ. പിന്നെ ഞാൻ നേരത്തെ ബോയിൽ ചെയ്യാൻ വെച്ച എഗ്ഗ് ഉണ്ടായിരുന്നില്ലേ, ആ എഗ്ഗിൽ ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വേവ് കൂടാൻ വേണ്ടിയിട്ട്. ഇപ്പം നോക്കുമ്പോൾ തീരെ വേവാത്ത പോലെ ഫീൽ ചെയ്തപ്പോൾ ഞാൻ കുറച്ചധികം കല്ലുപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ അത് അങ്ങനെ തന്നെ മൂടി വെച്ച് കഴിഞ്ഞാൽ അത്താഴത്തിനെടുത്ത് കഴിക്കല്ലേ വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഞാൻ ചില ദിവസങ്ങളിൽ മുട്ട പുഴുങ്ങിയിട്ട് അത്താഴത്തിന് കഴിക്കാറില്ല, പിന്നെ അത് നാശമാവും. പിന്നെ ഇവിടെ ആകുമ്പോൾ ആരെങ്കിലും അത്താഴത്തിന് കഴിക്കുമ്പോൾ കഴിച്ചോളൂന്ന് വിചാരിച്ച്. എസിലും പോയപ്പോൾ ഇവാന് ഭയങ്കര വാശിയാണ് കേട്ടോ, ബേബിയോടെ ബേബിയോടെ എന്ന് ചോദിച്ചിട്ട്.
വീഡിയോ എടുക്കണ്ട, നമുക്ക് ബേബിയുടെ അടുത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ഉറക്കം വരുന്നുണ്ട് ഇത്ര. കാരണം അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് മേലെ പോയിട്ട് അങ്ങനെ ഞാൻ കളിയാക്കിയപ്പോൾ അവൾക്ക് ഇങ്ങനെ വാശികൾക്ക് ഉറക്കം വരുന്നു പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം തോളിലൊക്കെ ഇട്ടിട്ട് പിന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ മേലേക്ക് പോകാമെന്ന്. മേലേക്ക് പോയപ്പോൾ ഒരാൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, സുഖമായിട്ട് കിടക്കുകയാണ്. ഇവാൻ അവളെ കണ്ടപ്പോൾ ഫുൾ ഹാപ്പി. പിന്നെ എനിക്ക് വേണ്ടി ഡാൻസും പാട്ടും ഒക്കെ അയാൾ നല്ല കളിയായിരുന്നു. ഇനി എപ്പോഴാണ് ഉറങ്ങാന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഒന്നും ഉറങ്ങും തോന്നുന്നില്ല ലക്ഷണം കണ്ടിട്ട്. ഇവരായിട്ടുള്ള ബാക്കി വിശേഷം അടുത്ത വ്ളോഗിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡ് പിക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.